നമ്മുടെ കഴിഞ്ഞ വീഡിയോ ലിവ്ഗാർഡിൻ്റെ ബാറ്ററിയും ഇൻവെർട്ടറും അൺബോക്സ് ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു. ആ വീഡിയോക്ക് താഴെ വന്ന പ്രധാനപ്പെട്ട കമൻറ്റുകളായിരുന്നു ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങിയാൽ അതിന് വാറൻ്റി ലഭിക്കുകയില്ല എന്ന്. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾക്ക് വാറൻ്റി ലഭിക്കുന്നതിനായി നമ്മൾ വാറൻ്റി രജിസ്റ്റർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇൻവെർട്ടറിൻ്റെ വാറൻ്റി രജിസ്റ്റർ ചെയ്യാനായി ഈ വാറൻ്റി കാർഡിൻ്റെ മുകളിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക.
ഇതിനായി ഞാൻ ഗൂഗിൾ ലെൻസാണ് ഉപയോഗിച്ചത്.
ഈ കാണുന്ന സൈറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്താൽ അവരുടെ വാട്സപ്പ് പേജിലേക്ക് നമ്മൾ എത്തും. ആദ്യം നമ്മൾ ഹായ് എന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ ക്ലിയർ കുറഞ്ഞ കാരണമാണ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായി ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഏഴ് ഓപ്ഷൻസ് വരും. ഇതിൽ നമുക്ക് ആവശ്യം വാറൻ്റി രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ നമ്പറായ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അവർ രജിസ്ട്രേഷൻ ഫോമിലേക്ക് എത്താനായി ഒരു ലിങ്ക് അയച്ചു തരും. അപ്പോൾ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ പോവുക രജിസ്ട്രേഷൻ ഫോമിലേക്കാണ്. ഇതാണ് ആ ഫോം.
ഇതിൽ നമുക്ക് കൊടുക്കാനുള്ളത് മൊബൈൽ നമ്പർ, പേര്, ഇമെയിൽ അഡ്രസ്സ്, പിന്നെ അഡ്രസ്സ്, പിൻകോഡ്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, പിന്നെ സിറ്റി, പിന്നെ ഏരിയ, പിന്നെ പ്രോഡക്റ്റിൻ്റെ സീരിയൽ നമ്പർ, പ്രോഡക്റ്റിൻ്റെ ടൈപ്പ്, പിന്നെ നമ്മൾ വാറൻ്റി കാർഡിൻ്റെ ഇമേജ്, പർച്ചേസ് ഡേറ്റ്, ഡീലറിൻ്റെ നെയിം, ഇൻവോയ്സ് നമ്പർ, ബില്ലിൻ്റെ ഇമേജ്, പ്രോഡക്റ്റിൻ്റെ ഇമേജ് എന്നിവ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് പ്രോഡക്റ്റിൻ്റെ വാറൻ്റി രജിസ്റ്റർ ചെയ്യേണ്ടത്. സീരിയൽ നമ്പർ ടൈപ്പ് ചെയ്താണ് നമ്മൾ വാറൻ്റി ചെക്ക് ചെയ്യേണ്ടത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു.